1476 AM. ഞാൻ ജോബിയാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇനി ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ലൈവായിട്ടുണ്ടാവും. എൻ്റെ കൂടെ ദീപക്കുണ്ട്. ദീപക്,
യെസ്, നമസ്കാരം. അങ്ങനെ സക്സസ്ഫുള്ളി ബസ് തിരിച്ചെത്തി അല്ലേ?
അതെ, ഇന്ന് ഭയങ്കര രസമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ യാത്ര?
കാരണം ഇന്ന് നമ്മൾ ആൽഫബറ്റിലുള്ളൊരു കളിയായിരുന്നു.
ഓക്കെ
ഓരോ അക്ഷരങ്ങൾ കൊടുക്കും, അതിൽ ഒരു ഫ്രൂട്ടിൻ്റെ പേര് കണ്ടുപിടിക്കണം, അതിനകത്ത് ഒരു രാജ്യത്തിൻ്റെ പേര് കണ്ടുപിടിക്കണം, ഒരു മൃഗത്തിൻ്റെ പേര് കണ്ടുപിടിക്കണം, പിന്നെ ഇന്ത്യയിലുള്ളൊരു സ്ഥലത്തിൻ്റെ പേര് കണ്ടുപിടിക്കണം, പിന്നെ സിനിമകളുടെ പേരും കണ്ടുപിടിക്കണം.
ഓക്കെ ഓക്കെ,
അങ്ങനെ ഈ 5 കാര്യങ്ങളാണ് ചെയ്യാനായിട്ടുള്ളത്.
അതെ,
എല്ലാവരും ഭംഗിയായിട്ട് തന്നെ ക്ലൂ ഒക്കെ ഞാൻ നല്ലോണം കൊടുത്തിട്ടുണ്ട്. എന്നാലും നല്ല ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
തിരിച്ച് സേഫായിട്ട് ഇവിടെ എത്തി.
അതെ. അപ്പം കൈമാറാൻ പോകുന്നു.
യെസ്, ഇനി അതെ അടുത്ത ചടങ്ങാണുള്ളത്. നമുക്ക് ബാറ്റൺ എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു ചടങ്ങാണ്.
അതെ അതെ
അടുത്ത ഷോ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് ദീപക്കാണ്, രംഗ് തരംഗമായിട്ട്.
അതെ,
അപ്പോൾ ദാ ഓണർഷിപ്പ് അങ്ങ് എഴുതി കൊടുക്കുന്നു.
അതെ, താലിമാല എനിക്ക് കെട്ടിത്തന്നു.
അതെ, തീർച്ചയായിട്ടും. മറ്റേ സൗണ്ട്
അതെ, ഇതാണ് നമ്മളുടെ ബാറ്റൻ എക്സ്ചേഞ്ച്.
ബാറ്റൺ.
അതെ, നമ്മൾ കൺസോൾ മൊത്തം അങ്ങനെ തന്നെ അങ്ങോട്ട് കൈമാറുന്നുള്ളതാണ്.
യെസ്
That is the updated technology with Radiokeralam 1476 AM.
Yes. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് രംഗ് തരംഗിലെ സ്പെഷ്യൽ?
Rang തരംഗിൽ ആസ് യൂഷ്വൽ ഇപ്പോൾ അത് ഇനിയിപ്പം നമ്മളത് ഈ 2024 അവസാനിക്കാൻ പോകുന്നു.
അതെ,
അടിച്ച് പൊളി സെലിബ്രേഷൻ മോഡാണ് മൊത്തം. അപ്പോൾ അതിൻ്റെ ഒരു പ്രീ സെലിബ്രേഷൻ തുടങ്ങി.
അടിപൊളി.
കൗണ്ട് ഡൗൺ എന്തായാലും ഡിസംബർ 1-ാം തീയതി മുതലാണല്ലോ.
അതെ
അപ്പോൾ എന്തായാലും അതിൻ്റെ പ്രീ സെലിബ്രേഷൻസ് ഇപ്പോൾ ഓൾറെഡി തുടങ്ങി. ഇനിയിപ്പം നമുക്ക് റെസൊല്യൂഷൻസിനെ കുറിച്ചൊക്കെ ആലോചിച്ച് തുടങ്ങാം പതുക്കെ പതുക്കെ.
അതെ, എല്ലാ കൊല്ലം തീരുമാനം എടുക്കും, പക്ഷെ അത് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഞാൻ പാലിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം മാത്രം ഞാൻ ഇപ്പോഴാണ് ഓർത്തേട്ടോ. കഴിഞ്ഞ ഡിസംബറിൽ ഞാനിങ്ങനെ ഒരു കാര്യം ചോദിച്ചു, ഓക്കെ നമുക്ക് എന്തായാലും എന്തെങ്കിലും ഒരു ചേഞ്ച് വേണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒരു തീരുമാനം എടുത്തു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് മറന്നുപോയി. ഇപ്പോഴാണ് ഞാനത് ഓർക്കുന്നത്. ദൈവം, അത് ശരിയാണല്ലോ, അന്ന് ഞാനത് വേണ്ടെന്ന് വെച്ച കാര്യം ഞാൻ ഇന്ന് വരെ ഇത്ര നാൾ ഞാനത് കീപ്പ് ചെയ്തു. പക്ഷെ ഇപ്പോഴാണ് ഓർക്കുന്നതെന്ന് മാത്രം.
അതെ, ഇന്ന കാര്യം നമ്മൾ ഒരിക്കലും ഇനി ചെയ്യില്ല എന്നുള്ള ദൃഢനിശ്ചയം എടുക്കരുത്.
ഓക്കെ, അതന്നെ,
അത് ഡേഞ്ചറാ. ഞാൻ എടുത്തേക്കാം എന്ന് ആലോചിച്ച് വെച്ചാൽ മതി, അപ്പൊ ചിലപ്പോൾ ആയിക്കോളും അല്ലേ?
അത്രേ ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. കാരണം 1-ാം തീയതിയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാന്യന്മാരെ കണ്ടിട്ടുള്ളത്.
അതെ
കാരണം എല്ലാവരും പറയും, അയ്യോ ഞാനില്ല, എന്ത് ഞാൻ ഇന്നു മുതൽ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയും.
അതെ.
പക്ഷെ അതിൻ്റെ അടുത്ത ദിവസം കാണുമ്പോൾ നമുക്ക് ഫുൾ കോമഡി ആയിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ദീപക് പുതിയൊരു തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ടോ?
തീരുമാനങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. നമുക്കിപ്പോൾ ആലോചിച്ച് തുടങ്ങാം.
തുടങ്ങാം.
ഡിസംബർ 1-ാം തീയതി മുതൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇന്നിന്ന കാര്യങ്ങൾ നമ്മൾ ജാനുവരി മുതൽ ചെയ്യില്ല എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ട്. അപ്പോൾ നമുക്ക് ഇനിയുള്ളത് വരവേൽപ്പിൻ്റെ വിന്നർ ആരാണെന്ന് അറിയാനായിട്ടാണ്.
വരവേൽപ്പ്. യെസ്,
നമ്മൾ എല്ലാ ദിവസവും ഒരു ഭാഗ്യശാലിയെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആരായിരിക്കാം?
who's the winner?
കറങ്ങി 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 വരുന്നുണ്ട്.
ഇന്നത്തെ വരവേൽപ്പിന്റെ വിന്നർ എന്ന് പറയുമ്പോൾ
യെസ്, 880 ആണ്. UAE number അല്ല കേട്ടോ.
അതെ, ഖത്തറാണ് അല്ലേ?
ആ 880 ദോഹയിൽ നിന്നാണ്.
ഖത്തറാണ്, ഖത്തറിൽ നിന്നാണ്. ഓക്കെ,
ജാവേദ്, ജാവേദ് കൺഗ്രാറ്റുലേഷൻസ്.
ജാവേദ്, കൺഗ്രാജുലേഷൻസ്.
ജാവേദ് ആണ് വിന്നർ. അപ്പൊ ജാവേദിന് കിട്ടാൻ പോകുന്നത് എന്താണ്?
ജാവേദിന് കിട്ടാൻ പോകുന്നത് നാട്ടിൽ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും ഒരു ഗംഭീരമായ ഡിന്നർ, അതായത് ഫാമിലി ഡൈൻ ഔട്ട്.
യെസ്, ഇപ്പോൾ കുടുംബത്തോടൊപ്പം എൻജോയ് ചെയ്യുക, നല്ലൊരു ഡിന്നർ കഴിക്കുക, കുറേ സമയം അവിടെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുക, സംസാരിച്ചിരിക്കുക, ചിരിക്കുക, കളിക്കുക, തമാശകൾ പറയുക, അതൊക്കെ ഒരു ഭാഗ്യമാണ്.
ഓക്കെ,
അപ്പോൾ ആ ഒരു ഭാഗ്യം ശരിക്കും എൻജോയ് ചെയ്യുക. കൂട്ടത്തിൽ ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക.
അതെ
കാരണം നിങ്ങളുടെ ഭാഗ്യം ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് സന്തോഷിക്കണം അത് കണ്ടിട്ട്.
അതെ അതെ
അപ്പോൾ അതിനായിട്ട് ഇനിയും നിങ്ങൾ വരവേൽപ്പ് എന്ന കോൺടെസ്റ്റിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കുക. ഒരൊറ്റ മെസ്സേജ് അയച്ചാൽ മതി. RK1476 എന്നുള്ളൊരു മെസ്സേജ് മാത്രം അയക്കുക.
അതെ, ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം പോയിന്റ് വിട്ടോളൂ.
യെസ്, അതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ
വെക്കേഷൻ പ്ലാൻ ചെയ്തിട്ട് അയക്കരുത്, ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ അയക്കാനായിട്ട് പാടുള്ളൂ.
അതെ
അപ്പോൾ ദീപക്, നമ്മൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് വാർത്തകളുടെ സമയത്തിലേക്ക് പോവാണ്.
അതെ അതെ. വാർത്തകൾക്ക് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും അതുപോലെ തന്നെ കേൾക്കാനുള്ള ഒരു സമയമായിരിക്കും രംഗ് തരംഗ് ദീപക് കെ സാത്ത്.
യെസ്, നിങ്ങൾ കേൾക്കുന്നു Radiokeralam 1476 AM. Stay tune.